നമസ്കാരം. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാം ദിവസം സെയിലിംഗ് കമൻട്രി ഇന്ന് സ്വാഗതം. നമ്മൾ ഓസ്ട്രഡ് മോസ്ക് എന്ന് പറയുന്ന ഒരു കപ്പലാണ് ഏറ്റവും ഒടുവിൽ പതിനാറായിരം ടി യു ഉള്ള വലിയ കപ്പലാണ്. മെത്തനോളിൽ ഓടുന്ന കപ്പലിൻ്റെ കഥയാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കടലിൽ ഇറങ്ങിയ കപ്പലുകളുടെ ഏറ്റവും ഒടുവിലത്തെ പേരാണ് ഓസ്ട്രഡ് മോസ്ക്. അതിനു മുമ്പുണ്ടായിരുന്നു ആദ്യത്തെ ലോറ മോസ്ക്, പിന്നെ എയിൻ മോസ്ക്, അത് കഴിഞ്ഞ് ഓസ്ട്രഡ് മോസ്ക്. എല്ലാവരും നിശബ്ദമായിട്ട് ജോലി ചെയ്യുകയാണ്, നമ്മളൊഴിച്ച്. ചൈന അതിഗംഭീരമായിട്ടാണ് കടന്നു വരുന്നത്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുവേൻ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ചൈനയുടെ വരവ്. പന്ത്രണ്ട് കപ്പലാണ് ഇറക്കുന്നത്, അതും ചില്ലറയൊന്നുമല്ല സൈസ്, ഇരുപത്തിനാലായിരം ടി യു. ഇപ്പം തന്നെ കണ്ടെയ്നർ വെസലുകളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏറ്റവും വലിപ്പം കൂടിയ ഇരുപത്തിനാലായിരത്തി ശിഷ്ടം ടി യു കപ്പലാണ്. ഇവിടെ ചൈന ദാ വരുന്നു പന്ത്രണ്ട് കപ്പൽ, ഇരുപത്തിനാലായിരം ടി യുവിൻ്റെ പന്ത്രണ്ട് കപ്പൽ methanol fuelled. Finnish technology, Finnish എന്ന് പറയുന്നത് Finland. Finnish technology group Wärtsilä, വാട്സിലയും പ്രേക്ഷകർക്ക് ഇപ്പോൾ പരിചയമുള്ള പേരാണ്. മാൻ പോലെ തന്നെ കപ്പൽ യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് Wärtsilä. Finnish technology group Wärtsilä has been contracted to provide methanol fuelled auxiliary engines for twelve new twenty-four thousand T U container ships owned by Chinese shipping companies COSCO Shipping Lines and Orient Overseas Container Line O O C L. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ കൂടി പോകുന്നതാണ്. കോസ്കോയും പോകാറുണ്ട്, ഒ ഒ സി എല്ലും പോകാറുണ്ട്. ഈ രണ്ട് കമ്പനികൾക്ക് വേണ്ടി പന്ത്രണ്ട് twenty four thousand T U കപ്പലുകളാണ് രണ്ട് കമ്പനികൾക്ക് വേണ്ടി ഇറക്കുന്നത്. അപ്പോൾ നിശബ്ദമായിട്ട് ഓരോ രാജ്യങ്ങളും വർക്ക് ചെയ്യുന്നു. കപ്പലിൻ്റെ ഓർഡർ പൂർത്തിയാകുമ്പോൾ അല്ലെങ്കിൽ കപ്പലിൻ്റെ ഓർഡർ കൊടുക്കുമ്പോഴാണ് നമ്മൾ പുറം ലോകം കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ എന്തെങ്കിലും രഹസ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ടോ? ഒരു ജോയിൻറ്റ് സെക്രട്ടറി സിംഗപ്പൂരിൽ പോയി, പോയത് കൊണ്ട് അദ്ദേഹം മെത്തനോൾ എന്നൊക്കെ അന്വേഷണം നടത്തിയതല്ലാതെ തിരിച്ചു വന്നിട്ട് പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും റിപ്പോർട്ട് കൊടുത്തോ, ക്യാബിനറ്റിന് റിപ്പോർട്ട് കൊടുത്തോ, പ്ലാനിംഗ് ബോർഡിന് റിപ്പോർട്ട് കൊടുത്തോ ഒന്നും പിന്നീട് നമ്മൾ കേൾക്കാൻ കഴിഞ്ഞില്ല. ചൈനയും മറ്റ് രാജ്യങ്ങളുമൊക്കെ ശരവേഗത്തിലാണ് ഈ മേഖലയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഒരു ബദൽ ഫ്യൂവൽ എന്നുള്ള നിലയ്ക്ക് മെത്തനോൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇരുപത്തിനാലായിരം ടി യു കപ്പലിനെ ഉന്തി വഹിച്ചു കൊണ്ടുപോകാൻ ശേഷിയുള്ള ഫ്യൂവലാണ് മെത്തനോൾ എന്ന് ചൈനയും വാട്സിലായും മാനും മേസ്കും എല്ലാവരും തിരിച്ചറിഞ്ഞ് പ്രവർത്തനം തുടങ്ങുമ്പോഴും നമ്മൾ ഉറക്കം എഴുന്നേറ്റിട്ടില്ല.
O C L's twenty four thousand T U ships are to be built at the Nantong. ഏതൊക്കെ കപ്പൽശാലയിലാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കത്തരത്തിൽ ഏതെങ്കിലും കപ്പൽശാല ഉണ്ടോ? ഇനി അതും കൂടെ നമ്മൾ പണി തുടങ്ങേണ്ടിയിരിക്കുന്നു, പ്രചരണം തുടങ്ങേണ്ടിയിരിക്കുന്നു. O C L's twenty four thousand T U ships are to be built at the Nantong COSCO K H I Ship Engineering Yard and the COSCO Shipping Lines twenty four thousand T U vessels at the Dalian COSCO K H I Ship Engineering Yard. അവിടുത്തെ ചൈനയിലെ രണ്ട് വമ്പൻ കപ്പൽശാലകളിലാണ് ഈ പറയുന്ന രണ്ട് കപ്പൽ ഉടമസ്ഥർക്ക് വേണ്ടിയുള്ള നിർമ്മാണങ്ങൾ നടക്കുന്നത്. പേരുകളാണ് അതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലുള്ള വമ്പൻ ചൈനയിലെ കമ്പനികൾ ജപ്പാനിലുണ്ട്, കൊറിയയിലുണ്ട്, ചൈനയിലുണ്ട്. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വാട്സിലയാണ് ഇതിനെല്ലാം സപ്പോർട്ട് കൊടുക്കുന്നത്. Wärtsilä's thirty two M methanol fuelled engine has received type approval certificates from several classification societies, including China Classification Society. ഇത് എന്തെങ്കിലും ഒരു കാര്യം കടലിലോട്ട് ഇറങ്ങുമ്പോൾ ഈ അപ്രൂവൽ നൽകേണ്ടതുണ്ട്. ക്ലാസിഫിക്കേഷൻ സൊസൈറ്റീസ് ആണ് നൽകേണ്ടത്. നമ്മുടെ ഒരു സുഹൃത്ത്, സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്തുണ്ട്, പ്രവീൺ സുകുമാരൻ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ക്ലാസിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കപ്പലുകളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്താൻ വേണ്ടി അദ്ദേഹം പലയിടത്തും യാത്ര നടത്തുമ്പോൾ വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ചൈന ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി മാത്രമല്ല, ഫ്രം സെവറൽ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റീസ്. ഇപ്പോൾ വാട്സില പോലുള്ളൊരു കമ്പനിക്ക് പ്രത്യേക അംഗീകാരമൊന്നും ചോദിച്ചു വാങ്ങേണ്ട കാര്യമില്ല. അവരൊരു കാര്യം, ഒരു എൻജിൻ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റികൾ അംഗീകാരം കൊടുക്കും. കാരണം എന്താണ്? അത്ര അധികം റെപ്യൂട്ടേഷനുള്ള കമ്പനികളാണ് വാട്സിലയും മാനുമൊക്കെ. ഇത് ഇനി മെത്തനോളിനെ കുറിച്ചിട്ട് പറയുകയാണ്, മെത്തനോളിൻ്റെ സാധ്യതയെക്കുറിച്ചാണ് പറയുന്നത്. In particular, green methanol derived from renewable sources could achieve a further reduction in carbon footprint according to Finnish company. Wärtsilä പറയുകയാണ്, കോളിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ഗ്രീൻ സോഴ്സിൽ നിന്ന്, റിന്യൂവബിൾ സോഴ്സിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ അതിന് കൂടുതൽ കാർബൺ ഫുട് പ്രിൻസിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്കിവിടെ വേസ്റ്റിൽ നിന്ന്, സോളിഡ് വേസ്റ്റിൽ നിന്ന്, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിൽ നിന്ന്, അഗ്രി വേസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കാർബൺ ഫുട് പ്രിൻറ്റിൻ്റെ പല ബെനിഫിറ്റുകളും നമുക്കും കിട്ടും. ഈ കോളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ അത്രയും കിട്ടണമെന്നില്ല, ഈ ഡീസൽ വൈദ്യുതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ്, എനർജി, പവർ അതെവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതും റിസോഴ്സ് ഏത് ഉപയോഗിക്കുന്നു എന്നുള്ളതും ഈ ഗ്രീൻ എനർജിയുടെ കണക്കുകൂട്ടലിൽ ആഗോളതലത്തിൽ പരിഗണിക്കപ്പെടുമ്പോൾ ഗ്രീൻ മെത്തനോളായിട്ട് വരുമ്പോൾ കൂടുതൽ മേന്മ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ആഫ്രിക്കൻ പായലും ഈ അഗ്രി വേസ്റ്റും മുനിസിപ്പൽ സോളിഡ് വേസ്റ്റും കൊണ്ട് മെത്തനോൾ നിർമ്മിച്ച് ഈ പറയുന്ന ലോക തലത്തിൽ അംഗീകാരം നേടിയെടുക്കണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.